അഗസ്തീശ്വരായ നമ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. നമ്മൾ ഒരു ജാതകം നോക്കിയിട്ട് ഭയങ്കരമായിട്ട് ഡെവലപ്മെന്റ് ഉണ്ടാവുമോ, അല്ലെങ്കിൽ കുഴപ്പമുണ്ടാവോ, തിന്മ ഉണ്ടാവോ, രോഗം ഉണ്ടാവോ, ദുരിതങ്ങൾ ഉണ്ടാവോ എന്നൊക്കെ ചിന്തിക്കുന്ന പല കാര്യങ്ങളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. എട്ടാം ഭാവം കണക്ട് ചെയ്താണ് പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോ ഈ ചാനലിൽ ഒത്തിരി അസ്ട്രോളജിക്കൽ വീഡിയോകൾ ഇതേമാതിരി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എട്ടാം ഭാവത്തിന്റെ അനാലിസിസ് നമ്മളിപ്പോ മൂന്നാലഞ്ച് വീഡിയോയിൽ നോക്കി. അപ്പൊ ഈ വീഡിയോ ആദ്യം കാണണമെങ്കിൽ ഒരു നാലഞ്ച് വീഡിയോ മുന്നിൽ പറഞ്ഞു നോക്കുക. അത് മാത്രമല്ല, അതിന് മുമ്പ് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഞാൻ ഈ വിഷയത്തിലേക്ക് വന്നിട്ട് നമുക്ക് വിഷയം ആദ്യം ചർച്ച ചെയ്ത് നോക്കാം. കുറച്ച് സ്പീഡിലാണ് ഈ വീഡിയോ എല്ലാം പറഞ്ഞു പോകുന്നത്. കെട്ടവൻ കെട്ടിടിൽ കിട്ടിയിടിൽ രാജയോഗം, അല്ലെങ്കിൽ കെട്ടവന് കെട്ട് കിട്ടിയവന് കെട്ട് കിടച്ചവന് കെട്ട് മൂഢനുക്ക് ഈയെട്ട് മൗഢ്യന് കെട്ട് ഊനന് കെട്ട് ഉദയന് കെട്ട്, ഇങ്ങനെ പറഞ്ഞ് പല പറച്ചിലുകളും ഉണ്ട്. അപ്പൊ കെട്ടവൻ കെട്ടിയിടിൽ കിട്ടിയിടും രാജയോഗം എന്നുള്ളത് നമുക്ക് നോക്കാം. മുട്ടാളുക്കെട്ട് എന്ത്, പെട്ടവന് കെട്ട് എന്ത്, മാട്ടിയവന് കെട്ട് എന്ത്, കിടച്ചവന് കെട്ട് എന്തെന്നൊക്കെ ഉള്ളതൊക്കെ നമ്മൾ നോക്കിയായിരുന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെ തന്നെ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കാരകത്വം ഒറ്റയടിക്ക് പഠിക്കും. അല്ലാതെ നിങ്ങൾ സർവപ്രണാശ വിവിധോപാദോ ഹേതു പ്രദേശ മരണസ്യ ദാസ്യം എട്ടാം ഭാവം കൊള്ളാം, എട്ടില് നല്ല ഗ്രഹമായ വ്യാഴം ശുക്രൻ ബുധൻ വളർപിറ ചന്ദ്രനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അടിപൊളി എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ബലം ശരിക്കും ചില സമയത്ത് വന്നെന്ന് ഇല്ല. അതിനൊക്കെ പറ്റി ഞാൻ മുന്നേ തന്നെ പറയേണ്ടായിട്ടുണ്ട്. സാധാരണ ശ്ലോകങ്ങൾ ഭാവാതീശേജ ഭാവേ സതിബലരഹിത ഇതൊക്കെ എല്ലാ ഈ സമയത്തും എങ്ങനെ വർക്കാവണം എന്നറിഞ്ഞാൽ മാത്രമേ ബലം എടുക്കാൻ പറ്റുള്ളൂ. അതും കോമൺലി പ്ലെയിൻലി പറഞ്ഞു വന്ന തരത്തിലൊക്കെ ബലം നോക്കി കഴിഞ്ഞാൽ കുഴപ്പം വരുന്നേക്കാം. അപ്പൊ കെട്ടവൻ കെട്ടിയിട്ട് കിട്ടിയിട്ട് രാജയോഗം എന്ന് പറഞ്ഞിട്ട് പറയുന്ന കെട്ടവൻ കെട്ടിടിൽ കിട്ടിയിടും രാജയോഗം. കെട്ടവൻ എന്ന് പറഞ്ഞാൽ 6 8 6 8 12 ഭാവാധിപന്മാരെ കെട്ടവൻ എന്ന് പറയാറുണ്ട്. ആ കെട്ടിടിൽ എന്ന് പറഞ്ഞാൽ 6 8 12 തന്നെ പോയിരുന്നു കഴിഞ്ഞാൽ രാജയോഗം എന്നാണ് പറയുന്നത്. ഇത് ആർക്കൊക്കെ രാജയോഗം ആർക്കൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും രാജയോഗം അതും ഉണ്ടാവില്ല. ഇപ്പൊ ലഗ്നം മേഷമാണെന്നുണ്ടെങ്കിൽ മേഷത്തിന്റെ എട്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 12-ൽ പോയി കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും. പക്ഷെ 6-ലാണ് പോണെങ്കിൽ അത് പ്രശ്നമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ദുരിതം, ഇവന്മാര് തമ്മിൽ ബുധനും ചൊവ്വയും തമ്മിൽ പ്രശ്നമായതുകൊണ്ട് ഇവിടെ കൊളാപ്സും രോഗങ്ങളും പ്രശ്നങ്ങളും എല്ലാം വരും. എട്ടാം ഭാവാധിപൻ ലഗ്നവുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ലഗ്നാധിപൻ ആറിൽ പോയിരിക്കുന്നു എന്നുള്ള ആ ദോഷം വരും. അഷ്ടമാധിപത്യം ആയിട്ടുള്ള രോഗങ്ങളെയും പ്രശ്നങ്ങളെയും വഹിച്ചുകൊണ്ട് വന്നാണെന്നുള്ളത് വരും. ഇവിടെ 12-ൽ പോയിട്ടായിരിക്കണമെങ്കിൽ വ്യാഴവും ചൊവ്വയുമായിട്ട് കുഴപ്പമില്ല, ഇവരൊക്കെ ഒറ്റ അണിയിൽ വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ജീവ ഇന്ദുഷ്ണകര കുജസ്യ സുഹൃജ്ഞോ അരി സിതാർക്കി സമവും എന്ന് പറയുന്നത്. അപ്പൊ ജീവ ഇന്ദുഷ്ണകരന്മാര് വ്യാഴത്തിന് ഇഷ്ടപ്പെട്ടവന്മാരായതുകൊണ്ടും സുരേ സൗമ്യ സിതാവരേസുതോ മധ്യേ പര്യത്തേന എന്നുള്ള പ്രമാണം കൊണ്ട് അവർ പരസ്പരം ഇഷ്ടപ്പെട്ടതായതുകൊണ്ട് 12-ലിരിക്കുമ്പോൾ അന്യദേശത്ത് നിന്ന് സമ്പത്ത് ഒരു അന്യദേശത്ത് പോയിട്ട് ഡെവലപ്മെന്റ് ഉണ്ടാവുക, യാത്രകൾ ധാരാളം ചെയ്ത് ഡെവലപ്മെന്റ് ഉണ്ടാവുക, ഫോറിൻ ക്ലയൻസുമായി പ്രവർത്തിച്ച് ഡെവലപ്മെന്റ് ഉണ്ടാവുക മുതലായ ഫലങ്ങളായിരിക്കും അതൊരു. അപ്പൊ ഈ 8-ൽ നിൽക്കുന്നവൻ കെട്ട് എന്ന് പറഞ്ഞാലും എട്ടാം ഭാവാധിപൻ കെട്ടെന്ന് പറഞ്ഞാലും ഇവിടെ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം 12-ൽ പോയി കഴിഞ്ഞാൽ ഇവൻ എന്തായാലും വിദേശവാസം ഉണ്ടാവും. വിദേശത്ത് പോയിട്ട് സമ്പത്തിനെയും അമിതമായിട്ടുള്ള ധനവളർച്ചയും നേടുമെന്ന് പറയാം. അപ്പൊ ഇവിടെ കെട്ടവൻ കെട്ടിയിട്ട് കിട്ടി രാജു എന്ന് പറഞ്ഞാൽ പ്ലെയിൻ ആയിട്ട് പറഞ്ഞു, അയ്യോ ആറാം ഭാവാധിപൻ 12-ലേക്ക് അല്ലെങ്കിൽ 12-ാം ഭാവാധിപൻ ആറിലേക്ക് അല്ലെങ്കിൽ ഇപ്പൊ എട്ടാം ഭാവം പറഞ്ഞുകൊണ്ട് എട്ടാം ഭാവാധിപൻ പോയിട്ട് ആറിൽ നിന്ന ഗുണം വരുമെന്ന് ചിന്തിക്കരുത്. അത് രാശി നോക്കിയിട്ട് പ്രൈമറി ചിന്തിക്കേണ്ട കാര്യമാണ് ഗ്രഹത്തിന്റെ ആധിപത്യം. ആധിപത്യം നോക്കിയിട്ട് അവിടെ തന്നെ ശത്രുമിത്ര സ്ഥാനബലം എന്ന് പറയും. ഷഡ്ബലങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, അത് മുന്നേ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഷഡ്ബലത്തിൽ ഒന്നാമത്തെ സ്ഥാനബലം നിങ്ങൾ നോക്കണം. സ്ഥാനബലം തന്നെ പല കാര്യങ്ങൾ നോക്കാനുണ്ട്. ശത്രു, മിത്രു, ബന്ധു സ്ഥാനങ്ങൾ, ഉച്ചസ്ഥാനങ്ങൾ, മൂലത്രികോണം, സ്വക്ഷേത്രാദികൾ, അതുപോലെ വർഗോത്രമാണോ പാരിജാതാംശമാണോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സ്ഥാനബലത്തിൽ നോക്കണം. അതുപോലെ ഇത് നോക്കണ ഗ്രഹം രണ്ടാമത് ദൃഗ്ബലം. ഏതെങ്കിലും ഗ്രഹം നോക്കുമ്പോൾ പാപഗ്രഹമാണോ നോക്കണം. അവിടെ പാപം എന്ന് പറയുന്നത് ശനി, ചൊവ്വ, സൂര്യനെ കൊണ്ട് മാത്രമല്ല, ഇതിന്റെ ആധിപത്യം അടക്കം നോക്കിയിട്ട് പാപഗ്രഹത്തെ നോക്കണം. അതിന്റെ ദിഗ്ബലം നോക്കണം. അതുപോലെ ദിഗ്ബലം ഉണ്ടോ നോക്കണം. ഒരു ഗ്രഹം നിൽക്കുന്നത് ദിഗ്ബലം ഉണ്ടെങ്കിൽ ആ ദിക്കില് ഇവന്മാർക്ക് ഗുണം ഉണ്ടാവും എന്നുള്ള അനുസരിച്ച് ഏതെങ്കിലും ഇപ്പൊ ഏഴാം ഭാവത്തില് ശനി ദിഗ്ബലം അടയും, ലഗ്നത്തില് വ്യാഴവും ദിഗ്ബലം അടയും. നിങ്ങൾക്കറിയാലോ നാലാം ഭാവത്തില് ശുക്രനും ചന്ദ്രനൊക്കെ ദിഗ്ബലം അടയുന്ന പറഞ്ഞ മാതിരി അതുണ്ടോ നോക്കണം. പിന്നെ കാലബലം, അതൊക്കെ ബിസിനസ് ചെയ്യുന്നതിന് ചേഷ്ടാബലം ഉത്തരായനത്തിലും ദക്ഷിണായനത്തിലും വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന്റെ ബലം, മൗഢ്യത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന്റെ അസ്തമനത്തിൽ അസ്തംഗത്തിൽ നിൽക്കുന്ന ബലം ഒക്കെ നോക്കണം. പരിവർത്തനം നിൽക്കുന്ന ബലമൊക്കെ ചേഷ്ടാബലത്തിൽ നോക്കണം. അതുപോലെ തന്നെ കാലബലം, പകലാണോ രാത്രിയാണോ മുതലായ കാര്യങ്ങളും ഒരു ഗ്രഹത്തിന്റെ നിസർഗബലം, പ്രത്യേകിച്ച് രോഗാദി കാര്യങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് മെഡിക്കൽ അസ്ട്രോളജിയിൽ നിസർഗബലമൊക്കെ ചിന്തിക്കണം. അപ്പൊ ഈ ഷഡ്ബലങ്ങൾ ഞാനിപ്പോ ഇവിടെ എടുത്തു പറഞ്ഞെന്നുള്ളൂ. ഇതിന് മുമ്പ് പറഞ്ഞത് വേറൊരു തരത്തിലുള്ള പോയിന്റ് ആണെങ്കിൽ ഈ വീഡിയോയിൽ മാറ്റി പറഞ്ഞെന്നുള്ളൂ. അപ്പൊ ഷഡ്ബലവും ചിന്തിച്ചിട്ട് ദൃഷ്ടികൾ ചിന്തിച്ചിട്ട് ബലങ്ങൾ ചിന്തിച്ചിട്ട് ഓരോ കാര്യങ്ങൾ എന്തിനെ കൊടുക്കണമെന്ന് അറിയണം. ശത്രു സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹം എന്തിനെ കൊടുക്കണത്, പാപനോട് ചേർന്ന ഗ്രഹം എന്തിനെ കൊടുക്കും, പാപന്റെ കൂടെ നിന്ന ഗ്രഹം എന്തിനെ കൊടുക്കും, പാപൻ നോക്കുമ്പോൾ എന്ത് സംഭവിക്കും, ശുഭം നോക്കുമ്പോൾ എന്ത് സംഭവിക്കും, ആ നോട്ടത്തിൽ നിന്ന് എന്ത് കിട്ടും, ഏത് കാരകത്വത്തെ കൊടുക്കും. അപ്പൊ ആധിപത്യം നോക്കണം. കാരകത്വം നോക്കുമ്പോൾ കാരകത്വം, ഭാവകത്വം, ആധിപത്യം, നോട്ടം, നിപ്പ്, പരിവർത്തനം, ഇതൊക്കെ നോക്കിയിട്ടാണ് ബലം വന്ന. അപ്പൊ അതൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ജ്യോതിഷം പഠിക്കുന്ന സമയത്ത് this is a simple subject, but at the same time you will feel it as a complicated one because of The same time, because of at the same time you have to look several points, several variants simultaneously. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഇതിങ്ങനെയൊക്കെയാണ്. അപ്പോൾ കെട്ടവൻ കെട്ടിയിട്ട് കിട്ടിയ രാജയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6, 8, 12 ഭാവാധിപന്മാർ നേരെ പോയിട്ട് 6, 8, 12 ഭാവത്തിൽ നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടവൻ കെട്ടിയിട്ട് കിട്ടിയ രാജയോഗമല്ല വരാൻ പോണത്, ജയിൽ യോഗമായിരിക്കും വരാൻ പോണത്, തടയ യോഗമായിരിക്കും വരാൻ പോണത് എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുക. അപ്പൊ ഇത് മാത്രമല്ല, പല ലഗ്നങ്ങളും ഇവിടെ ചൂണ്ടിക്കാട്ടിയിട്ട് പറയാനായിട്ട് സാധിക്കും. ഇനി സപ്പോസ് ഈ ഇതെടുത്തു നോക്കാം. ധനുലഗ്നം, ധനുലഗ്നത്തിന്റെ ഏഴാം ഭാവം ബുധൻ, ഇത് ബാലാധിപനാണ് ബുധൻ എന്ന് ഓർക്കുക. എട്ടാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ ചെന്നിട്ട് 12-ൽ നിൽക്കണമെങ്കിൽ എന്തായിരിക്കും ഫലം? ഇവിടെ ചന്ദ്രൻ ഏറ്റവും നീചാവുന്ന സ്ഥാനമാണ് 12-ാം ഭാവം. അതും ബലം കുറഞ്ഞ അജവൃഷഭ മൃഗാങ്കന കുളിര ചഷവണിജോ ദിവാകരായ തുങ്ക ദശ ശിഖിമണിയുക്ക് ത്രിതീന്തിയാംശം, അതായത് എത്രാമത്തെ ഡിഗ്രി ആണെന്ന് ഇവിടെ ഏത് നക്ഷത്രത്തിലേക്കാണെന്ന് വരെ നോക്കണം. ഒന്നുമില്ലെങ്കിലും നീചരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ 12-ൽ നീചരാശിയിൽ എട്ടാം ഭാവാധിപനാണ് പോയിട്ട് 12-ൽ നിൽക്കണം എന്ന് പറഞ്ഞാൽ രോഗം വരും, ദുരിതം വരും. ചന്ദ്രന്റെ ആധിപത്യമുള്ള ജലജന്യമായിട്ടുള്ള രോഗങ്ങൾ, പകർച്ചവ്യാധികള്, അമ്മയ്ക്ക് പ്രശ്നം, യാത്രകളിൽ പ്രശ്നം, യാത്രകളിൽ അപകടം ഉണ്ടാവാനുള്ള സാധ്യത, ഇപ്പൊ സംഭവിച്ച മാതിരിയുള്ള വെടി കൊള്ളുക, അസുഖം വരിക, അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ വരും. അപ്പൊ ഈ ദശ വന്ന സമയത്ത് ഈ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, ട്രക്കിങ് ചെയ്യാതിരിക്കുക, വെള്ളത്തിന്റെ അടുത്ത് പോകാതിരിക്കുക, കടലിൽ നീന്താതിരിക്കുക, അമ്മയെ സ്ട്രെയിനുള്ള സ്ഥലത്ത് വിടാതിരിക്കുക, അസുഖങ്ങൾ വരേണ്ട തന്നെ വലിയ തോതിൽ കെയർഫുൾ ആയിട്ടിരിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം. പകർച്ചവ്യാധികളുള്ളിടത്ത് പോകരുത്. അപ്പൊ എട്ടാം ഭാവാധിപൻ 12 നിൽക്കുകയാണ്. രാജയോഗം എന്ന് പറഞ്ഞിട്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോണ രാജയോഗം ആയിരിക്കില്ല, കിട്ടാൻ പോണ ദുര്യോഗമായിരിക്കും, ദുരിത യോഗമായിരിക്കും. അപ്പൊ ദുരിതം ആണോ അല്ലേ എന്നുള്ളത് ബേസിക്കലി ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചിന്തിക്കാനായിട്ട് പറ്റും. കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചിന്തിക്കാൻ, കുറച്ചും കൂടി ഷാർപ്പായിട്ട് ചിന്തിക്കാൻ പല മെത്തേഡുകളും ഉണ്ട്. അതൊക്കെ ഞാൻ വലിയ വലിയ വീഡിയോകളിൽ മൊത്തം പറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ എത്ര പറഞ്ഞാലും നിങ്ങളുടെ തലയിൽ ഇത് മനനം ചെയ്ത് നിങ്ങൾക്ക് ഒറ്റയടിക്ക് നോക്കി കണ്ടുപിടിക്കാൻ പറ്റിയാൽ മാത്രമേ ഇതുള്ളൂ. ഞാൻ 2003 തുടങ്ങി ജ്യോതിഷം നോക്കണതാണ്. 2000 പ്രൊഫഷണൽ ആയിട്ട് ബോർഡ് വെച്ചിട്ട് നോക്കുന്ന ഒരാളാണ്. എന്നെ കണ്ടാൽ ചിലപ്പോൾ പ്രായം പറഞ്ഞില്ലെങ്കിൽ അത്യാവശ്യം നല്ല പ്രായമുള്ള ഒരാളാണ് ഞാൻ. എൻ്റെ കളരിയുടെ ചാനൽ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും. വിനയൻ ഗുരുക്കൾ വർമ്മ കളരി എന്നടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു പഴയ ചാനലാണ്. കേരളത്തിലെ തന്നെ ആദ്യത്തെ കളരി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കേരളത്തിലെ തന്നെ കളരിയുടെ ചാനലുകളിൽ രണ്ടോ മൂന്നോ ചാനലുകൾ കളരി വളരെ എക്സ്പോസ് ചെയ്ത് പറഞ്ഞതിൽ ഒരു ചാനൽ നമ്മുടെ ചാനലാണ്. അതുപോലെ തന്നെ അമാനുഷിക ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയമായിട്ടുള്ള ഗൂഢവിദ്യകളും ശരകല മുതലായ കാര്യങ്ങളും പറയുകയും വിട്ടിരുന്ന ഒരു ചാനലും ഉണ്ട്. അതിൽ ഞാൻ റെഗുലറായിട്ട് വീഡിയോ ഒന്നും ഇടാറില്ല. അപ്പൊ ജ്യോതിഷത്തിന്റെ കാര്യങ്ങൾ ഇപ്പൊ റെഗുലറായിട്ട് ഇടുന്നുള്ളൂ. കളരി റെഗുലറായിട്ട് വളരെ ഇട്ടുകൊണ്ടിരുന്ന ഒരു ചാനലാണ്. അപ്പൊ അത് ആ വിഷയത്തെ പറ്റി സാധാരണ ആൾക്കാർക്ക് അറിയാത്ത സമയത്ത് നമ്മൾ അത്രയും ഇൻഫർമേഷൻസ് കൊടുത്തിട്ടുണ്ട്. ഈ കാര്യത്തിലും ഇത്രയും ഇൻഫർമേഷൻസ് തരുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് സ്ഥിരമായിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണോണ്ട്, പ്രൊഫഷണലായിട്ട് ജ്യോതിഷം നോക്കിക്കൊണ്ടിരിക്കണോണ്ട് നമ്മൾ സ്ഥിരം നോക്കുന്നുണ്ടാവും ഏതെങ്കിലും ജാതകമൊക്കെ. അതുകൊണ്ടാണ് കണക്ട് ചെയ്ത് പറയുന്നത് പെട്ടെന്ന് പെട്ടെന്ന്. നിങ്ങൾ ഇത്തരത്തിൽ മനനം ചെയ്ത് മനനം ചെയ്തെടുത്താൽ മാത്രമേ നിങ്ങൾക്ക് സ്റ്റോറി പോലെ കാര്യങ്ങൾ എന്തായിരിക്കും സംഭവിക്കുക എന്ന് കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ പ്ലെയിൻലി പറയും, ഓ എട്ടാം ഭാവത്തിൽ പാവം നിൽക്കണത് അതികഷ്ടതയാണ്, ദുരിതമാണ്. എന്ത് കഷ്ടത എന്ന് പോലും ചിലപ്പോൾ പറയാൻ പറ്റണമെന്നില്ല. ചിലപ്പോൾ രോഗം വരുമോ? അപ്പൊ നിങ്ങൾ ഒരാളുടെ ബലം പറയുന്ന സമയത്ത് അങ്ങോട്ട് തട്ടിവിടുക, എന്ത് പറയും, രോഗം വരും, മരണം വരും, അപകടം വരും. ഇപ്പൊ രോഗമാണോ, അപകടമാണോ, മരണമാണോ, ഇനി പെട്ടെന്നുള്ള വീഴ്ചകളാണോ, അല്ല പെട്ടെന്നുള്ള ധനവരവാണോ, ബിസിനസ് ലാഭമാണോ എന്നൊക്കെ എങ്ങനെ പറയും? ഇതിൽ ഏതിനെ തരംതിരിച്ച് പറയണം എന്നുള്ളതിന് അതിന് പല ഫോർമുലകളുണ്ട്. പല ഫോർമുലകളും ഈ ചാനലിൽ തന്നെയുണ്ട്. നിങ്ങൾ പല വീഡിയോസ് പോയി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. 300-350ഓളം വീഡിയോ ആവാറായി ഈ ചാനലിൽ. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കുറച്ചൊക്കെ വീഡിയോസ് ഒക്കെ കണ്ടതിന് ശേഷം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലാവും. അപ്പൊ ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.